കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
വനനിയമ ഭേദഗതിക്കെതിരെ വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗസ്റ്റിന്റെ കോപ്പി കത്തിച്ച് പ്രതിഷേധിച്ചു. എടക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബാബു തോപ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ആ നിയമത്തിൽ സാ- സാധാരണക്കാരായ വനാതിർത്തിയിൽ താമസിക്കുന്ന മുഴുവൻ ആളുകൾക്കും വലിയ പ്രയാസമുണ്ടാക്കുന്ന ഒരു ബില്ലാണ് സർക്കാർ കൊണ്ടുവന്നത്. നമുക്കറിയാം, നമ്മളിപ്പോ നെല്ലിക്കുത്ത് ഫോറസ്റ്റ് പരിധിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ വനാതിർത്തികളിലൂടെ നടക്കുന്ന ഇവിടുത്തെ ഏറ്റവും താഴെ നിലയിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥൻ, ഫോറസ്റ്റ് ഗാർഡാവട്ടെ അല്ലെങ്കിൽ അതിനും താഴെ നിൽക്കുന്ന ആളുകൾക്ക് പോലും ഒരാളെ അറസ്റ്റ് ചെയ്യാനുള്ള, വാറണ്ട് പോലും ഇല്ലാതെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നിയമം പിണറായി വിജയന്റെ ഗവൺമെന്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ വന ആക്ട് ഭേദഗതി ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. അതിന്റെ ഗസറ്റിന്റെ കോപ്പിയാണ് ബ്ലോക്ക് പ്രസിഡന്റിന്റെ കയ്യിലുള്ളത്, ഒന്നാമത്തെ പേജ്. ആ പേജ് അതിശക്തമായ പ്രതിഷേധം കെ പി സി സിയുടെ നേതൃത്വത്തിൽ ഈ വന ആക്ട് ഭേദഗതി ചെയ്തതിനെ നടക്കുകയാണ്. അതിന് ഭാഗമായിട്ടാണ് വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സർക്കാർ പുറപ്പെടുവിച്ച ഗസറ്റിന്റെ കോപ്പി കത്തിച്ചുകൊണ്ട് നമ്മൾ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്.
മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം അധ്യക്ഷത വഹിച്ചു. വനപാലകർക്ക് കൂടുതൽ അധികാരങ്ങളും ദുരുപയോഗിക്കാനുള്ള കൂടുതൽ സാധ്യതകളും നൽകുന്ന ഈ നിയമപരിഷ്കരണം പ്രതിഷേധാർഹവും പിൻവലിക്കപ്പെടേണ്ടതുമാണെന്ന് സമരക്കാർ പറഞ്ഞു. K T Ubaid, Usha Velu, C Ramakrishnan, Sukumaran P, Johnny Pittappilly, Gopi Padavetti, Raju Chenathara, V K Aneesh Kumar, Bobby C Mambra, Francis Kariyadi, Biju Oottancheri, Nasar Bava, Ajmal Kattu, Shilja P, P K Rajeeb, Charles Puthuppally, Sukumaran Thamarassery, M Mujeeb എന്നിവർ സംസാരിച്ചു. N four news, Vazhikkadavu.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.